ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ നമ്മൾ വീട് കാണണം കാണണം എന്ന് പറഞ്ഞവർക്ക് എല്ലാവർക്കും മുമ്പിലേക്ക് നമ്മളെ വീടിൻ്റെ ഒരു വീഡിയോ ഒന്ന് നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിച്ചാലോ പോലെ. കമോൺ, എന്താ welcome ചെയ്യാൻ നമ്മളെ കൊച്ചുമോള് കുഞ്ഞാറ്റ നമ്മളെ welcome ചെയ്യുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ അകത്തുള്ള കാഴ്ചകളാണേ. ഇത് നമ്മളെ ലിവിങ്ങിൽ ലിവിങ്ങിൽ നിന്നുള്ള ടി വിൻ്റെ സ്റ്റാൻഡും അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പോലെ പോലെ ഒരു സാധനം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളൊരു വീടിൻ്റെ പ്രത്യേകിച്ച് പറഞ്ഞ് ഞാൻ ചെയ്യിച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോഴും ടി വി കാണണം, ലിവിങ്ങിലിരിക്കുമ്പോഴും കാണണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. ഒരുപാട് വീടുകളിലുണ്ട്, പക്ഷേ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണേ. അതിൻ്റെ കാഴ്ച അവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് സംഭവം പൊളിച്ചില്ലേ? മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ ലിവിങ്ങിലെ കാഴ്ച കേട്ടോ. എനിക്ക് നേരം കിട്ടാത്തതുകൊണ്ട് രാത്രി നൈറ്റാണ് ഞാനത് ഷൂട്ട് ചെയ്തത്. അടുത്ത നമ്മളൊരു ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം കേട്ടോ. ബെഡ്റൂമിൻ്റെ ചെറിയൊരു കാഴ്ചയാണ്, ചെറിയൊരു ബെഡ്റൂമാണ്. ഇത് നമ്മൾ അലമാരെല്ലാം ചെയ്തിരിക്കുന്നത് നമ്മൾ ഭിത്തി തന്നെ സ്പേസ് ഇട്ടിട്ട് ബോർഡ് അടിച്ച് ചെയ്ത ചെയ്തതാണ് കേട്ടോ. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മളാ കിച്ചണിലേക്ക് കേട്ടോ. കിച്ചണിലേക്ക് നമ്മളൊന്നും നോക്കിയില്ല, ഫുൾ പണിയാണ് തീർത്തിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ പറയും എങ്ങനെയുണ്ടെന്ന്. കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് കേട്ടോ. നമ്മളെ വീട് പണീൻ്റെ ഏകദേശം വർക്കിലേക്ക് വേണ്ട പൈസ പകുതി മുക്കാലും നമ്മൾ കിച്ചണിലേക്കാണ് ചിലവാക്കിയിട്ടുള്ളത്. ഫുള്ള് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ പരിപാടികളാണ് കേട്ടോ ഫുള്ള് ചെയ്തേക്കണേ. ചൈനീസ് സിങ്ക് സിങ്കാണ്, ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താണെന്ന് ആരും വിചാരിക്കേണ്ട, ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് മേടിച്ചാണ്. ഇതാണ് നമ്മളെ കിച്ചണിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഡൈനിങ് ഡൈനിങ് റൂം. ഇവിടുന്ന് നമുക്ക് നേരെ വേറെ റൂമിലേക്ക് പോകാം. ആകെ മൊത്തം മൂന്ന് റൂമാണുള്ളത്. അതിൽ രണ്ടാമത്തെ റൂം. എല്ലാം എല്ലാ റൂമുകളും സെയിം ആണ് കേട്ടോ, ഒരേ പാറ്റേണിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, വ്യത്യാസങ്ങളൊന്നുമില്ല. ഇത് നമ്മളെ വാഷ് ബേസ് വാഷ് ബേസ് ഒരു പ്രത്യേക ഡിസൈനിൽ ടൈലൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് ഫ്രെയിം കാര്യങ്ങളെല്ലാം. ഇത് മറ്റൊരു റൂമിലേക്കാണ്.
എല്ലാം എല്ലാ റൂമും ഒരേ ഒരേ ഇതിലാണ്. ഇതാണ് എന്റെ വീടിന്റെ കാഴ്ചകൾ കേട്ടോ. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും അഭ്യർത്ഥന പ്രകാരമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരെ അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ tata, bye bye, see you.